Hi friend, welcome back to my channel. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കാം. ഈ ബോണ്ട എന്നും ഉണ്ടംപൊരി എന്നും ഒക്കെ പേര് പറയും. അതൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി ഞാൻ 250 ml കപ്പിൽ 2 കപ്പ് ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അതിനാവശ്യത്തിനുള്ള ശർക്കര, ജീരകം, ഏലക്കയും കൂടെ ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ശർക്കര ഒന്ന് അലിയിച്ചെടുക്കാമേ. ഇത് അലിയിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാമേ. ഇതിൽ അഴുക്കും പൊടികളും ഒക്കെ കാണും. അതിന് വേണ്ടി ഞാൻ ഇതിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ ഞാൻ സോഡാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, കാരണം ഇതുപോലുള്ള സ്നാക്സിലൊന്നും ഞാൻ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുകയില്ലേ. അപ്പോൾ ഇതിൽ ഉപ്പ് മാത്രമേ ഇപ്പം ഞാൻ ചേർക്കുന്നുള്ളൂ. അതിനുവേണ്ടി ഞാൻ കുറച്ച് തേങ്ങ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നെയ്യിലൊന്ന് വറുത്തെടുക്കാമേ. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതൊന്ന് വറുത്തെടുക്കാമേ. ഇത് ഞാൻ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഓഫ് ചെയ്യുവാണ്. ശർക്കര ഇപ്പം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം, മധുരം കുറവാണെങ്കിൽ. അതിനുവേണ്ടി ഞാൻ 4 പാളയന്തോടൻ പഴം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കാവേ. മിക്സിയുടെ പഴം ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കര ഒന്ന് അരിച്ചെടുക്കാവേ. ഇതിൽ അഴുക്കും പൊടികളും ഒക്കെ കാണും, അതുകൊണ്ടാണ് ഞാനിത് അരിച്ചെടുക്കുന്നത്. ഇനി ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ ഈ ഏലക്കായ ഇതിലിട്ട് കൊടുക്കുവാണ്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന ഈ കപ്പലണ്ടി, ഇത് അരച്ച് വെച്ചിരിക്കുന്ന പഴം, ഇതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, ഇനി ഇത് കുഴച്ചെടുക്കാവേ.
ഇതിന് മധുരം കുറവായിരുന്നു, ഞാനതുകൊണ്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുവാണ്. അത് ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അടച്ചു വെച്ച ഇതൊരു 2 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. കാരണം ഇതിനകത്ത് ഞാൻ സോഡാപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഇതിൻ്റെ മാവൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയേ ഞാൻ അടച്ചു വെക്കുവാണ്. 2 മണിക്കൂറായിട്ടുണ്ട്. ഈ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ബോൾ പോലെ ഉരുട്ടിയെടുക്കാമേ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കാം. ഇനി ഇത് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കാമേ. അത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് മാറ്റുകയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കാരണം ഇതിനകത്ത് തേങ്ങയും കപ്പലണ്ടിയും ഒക്കെ ചേർത്തുകൊണ്ട് നെയ്യും ഒക്കെ ചേർത്തതല്ലേ, അതുകൊണ്ട് ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
വീഡിയോ കണ്ടു കഴിഞ്ഞ് നിങ്ങൾ എൻ്റെ ചാനലിലൂടെ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.